മഹേഷിന്റെ പ്രതികാരം എന്ന ചിത്രത്തിൽ നായകൻ നായികയ്ക്ക് സമ്മാനിക്കുന്നത് കുമ്പിളപ്പമാണ്. ചിത്രം പോലെ തന്നെ കുമ്പിളപ്പവും ഹിറ്റായിരുന്നു. ആ ചിത്രം ഷൂട്ട് ചെയ്ത ഇടുക്കിയുടെ അടുത്തുള്ള പ്രദേശമായ നീലൂരിൽ നിന്നുള്ള കുമ്പിളപ്പം ഇപ്പോഴും മെഗാ ഹിറ്റാണ്. നാട്ടിൽ മാത്രമല്ല, വിദേശത്തും ഈ പലഹാരത്തിന് ആവശ്യക്കാർ ഏറെയാണ്. ഈ കുമ്പിളപ്പം വിജയകഥയുടെ സംവിധാനം കർഷകരുടെ ഉടമസ്ഥതയിലുള്ള നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയാണ്. കർഷകർക്ക് തങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് ന്യായമായ വില ലഭിക്കാത്ത സാഹചര്യം, കർഷകരുടെ കൊഴിഞ്ഞുപോക്ക് ഇവയൊക്കെയാണ് നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ രൂപീകരണത്തിന് വഴിയൊരുക്കിയത്. രണ്ടായിരത്തി പതിനാറിൽ നീലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ നബാർഡിൻ്റെ സഹായത്തോടെയാണ് നീലൂർ പ്രൊഡ്യൂസർ കമ്പനി പ്രവർത്തനമാരംഭിച്ചത്.
പതിനഞ്ച് ഫാർമർ പ്രൊഡ്യൂസർ കമ്പനീസ് ഉണ്ട് ഇന്ന് കോട്ടയത്ത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. അതിനകത്തൊന്ന് ഒരു ഒരു ഏറ്റവും നല്ല രീതിയിൽ പോകുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ നീലൂര്. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങി ഇന്ന് ഇന്നൊരു നമുക്കൊരു നമ്മൾ നിങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടതാണ്, ഒരു മുപ്പത് നാൽപ്പതോളം സ്ത്രീകൾക്ക് ഒരു കണ്ടിന്യൂസ് ബേസിസിൽ ജോലി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് മാറി. അപ്പോൾ അതാ അതാണ് നമ്മുടെ ഉദ്ദേശം. നബാർഡിൻ്റെ ഉദ്ദേശവും തന്നെ ഒരു എഫ് പിയുടെ ഒരു ഉദ്ദേശം, ഒരു ഒബ്ജക്റ്റീവ് നമ്മുടെ അത് തന്നെയാണ്. ഒരു ഒരു നാട്, ഒരു ഗ്രാമം വളരണം. ആ ഗ്രാമത്തിൽ ആൾക്കാർക്ക് വരുമാനം കൂടണം, അവിടുത്തെ കർഷകർക്ക് വരുമാനം കൂടണം, തൊഴിൽ തൊഴിലവസരങ്ങളുണ്ടാകണം. ആ എന്നാലേ ഒരു നമുക്കൊരു കംപ്ലീറ്റ്, ഒരു സമ്പൂർണ്ണ ഡെവലപ്മെൻറ്റ്, ഒരു ഇൻറ്റിഗ്രേറ്റഡ് അല്ലെങ്കിൽ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാ ഒരു എഫ് പിയുടെ ഉദ്ദേശം. ഗ്രാമീണ ഏരിയ ഏരിയകളിൽ പുതിയ ആശയങ്ങൾ ആശയങ്ങളെ ഡെവലപ്പ് ചെയ്യാനായിട്ട് ഞങ്ങൾ ഗ്രാൻഡ് ബേസ്ഡ് പ്രൊജക്ട്സ് ചെയ്യും. അപ്പോൾ അത് പല രീതിയിലുള്ള പ്രൊജക്ട്സ് ചെയ്യും. ഞങ്ങൾ കൃഷി സംബന്ധിച്ച് ഇപ്പോൾ കൃഷിക്ക് കൃഷിക്കകത്ത് പല നവീന ചിന്തകളുണ്ടെങ്കിൽ നമ്മുടെ ഞങ്ങൾക്കൊരു ഫാം സെക്ടർ ഇന്നോവേഷൻ ഫണ്ടുണ്ട്, അതിനകത്ത് സപ്പോർട്ട് ചെയ്യും. പിന്നെ നമ്മുടെ തൊഴിൽ ഗ്രാമീ നമ്മുടെ എസ് എച്ച് ജി, നമ്മുടെ കുടുംബശ്രീ പോലത്തെ യൂണിറ്റ്സ്, അവർക്ക് തൊഴിൽ തൊഴിൽ പ്രൊജക്ട് ട്രെയിനിങ് ട്രെയിനിങ്ങും പിന്നെ ആ അതിനെ വികസിപ്പിക്കാനുള്ള പ്രൊജക്ട്സ് ചെയ്യും. അപ്പോൾ അങ്ങനെ പല രീതിയിൽ ഇപ്പോൾ കോട്ടയത്ത് നമ്മൾ പല പല പ്രൊജക്ട്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏറ്റുമാനൂർ ഒരു അർച്ചന വുമൺസ് സെൻറ്റർ സെൻറ്ററിൻ്റെ സെൻറ്ററിൻ്റെ കൂടെ നമ്മളൊരു വുമൺ ടാക്സി ഡ്രൈവർ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. എൻ എസ് എസിൻ്റെ കൂടെ നമ്മൾ നായർ സർവീസ് സൊസൈറ്റിയുടെ കൂടെ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാ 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 type of organisation, N G Os, സാമുദായിക സംഘടനകൾ, എല്ലാ എല്ലാവരുടെയും കൂടെ നമ്മൾ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. കുടുംബശ്രീയുടെ കൂടെ പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഒരു ഇപ്പോൾ നമ്മൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ക്യാമ്പസിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇത് ഞങ്ങളൊരു ഇത് ഞങ്ങളുടെ ഒരു രണ്ടായിരത്തി പതിനാറില് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്ത ഒരു ഫാർമർ കമ്പനിയാണ്. ഇത് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ പ്രൊഡ്യൂസ് പ്രൊഡ്യൂസ് ഫണ്ട് എന്ന് പറഞ്ഞൊരു ഫണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇരുന്നൂറ് കർഷക കമ്പനികൾ നമ്മൾ ഇന്ത്യ ഇന്ത്യ ഒട്ടാകെ പ്രൊമോട്ട് ചെയ്ത് അതിനകത്ത് ഇന്ത്യ കേരളത്തിൽ നമ്മൾ ചെയ്തു. അതിനകത്ത് ഒന്ന് ഒരു കമ്പനിയാണ് നമ്മുടെ നീലൂർ പ്രൊഡ്യൂസർ കമ്പനി. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനാറിലാണ് നമ്മൾ തുടങ്ങിയത്. അപ്പം നമ്മുടെ ഇനീഷ്യൽ നമുക്കൊരു ഗ്രാൻഡ് സപ്പോർട്ട് ഉണ്ടായിരുന്നു ഇതിന്. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനാറ് തൊട്ട് ഇന്ന് വരെ നബാർഡിൻ്റെ ഒരു കണ്ടിന്യൂസ് സപ്പോർട്ടുണ്ട്. ആ ഗ്രാൻഡ് സപ്പോർട്ട് തീർന്നിട്ടും നമ്മൾ പല രീതിയിലും പല നമ്മുടെ പല സ്കീംസ്, നമുക്ക് പല സ്കീംസ്, പുതിയ പുതിയ ആശയങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പല സ്കീംസ് നമുക്കുണ്ട്. അപ്പം അതിനകത്ത് നമ്മൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കും.
കർഷകരുടെ മൂലധനത്തിലും ഉടമസ്ഥതയിലും പ്രവർത്തിക്കുന്നതാണ് നീലൂർ പ്രൊഡ്യൂസർ കമ്പനി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുമ്പിളപ്പം ഉത്പാദിപ്പിക്കുന്ന കാർഷിക കൂട്ടായ്മയാണെന്ന പ്രത്യേകതയുമുണ്ട്. പ്രതിദിനം അയ്യായിരത്തിനടുത്ത് കുമ്പിളപ്പം പ്രാദേശികമായും വിൽപ്പന നടത്തിവരുന്നു. പ്രതിമാസം അമ്പതിനായിരം എണ്ണത്തിന് മുകളിലാണ് വിദേശത്തേക്ക് കയറ്റി അയക്കുന്നത്. നീലൂരിലെ അറുന്നൂറ്റി അമ്പത് കർഷകരുടെ കൂട്ടായ്മയായ കമ്പനിയുടെ ഓഹരി ഉടമകളിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണെങ്കിലും കുമ്പിളപ്പ നിർമ്മാണം സ്ത്രീകളുടെ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. രാവും പകലും ഷിഫ്റ്റ് അടിസ്ഥാനത്തിലാണ് കുമ്പിളപ്പ നിർമ്മാണം. ചക്ക വെട്ടും ഒരുക്കലും മറ്റും ചെയ്യാൻ പത്തോളം സ്ത്രീകൾ വേറെയുമുണ്ട്.
യന്ത്രങ്ങളുടെ സൗകര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാണ് പ്രവൃത്തികൾ മുന്നോട്ടു പോകുന്നത്.
നമ്മുടെ ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കാർഷിക ഉൽപ്പന്നങ്ങൾ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിറ്റ് നമുക്ക് വിദേശത്തേക്കും സ്വദേശത്തേക്കും കൊടുത്തുകൊണ്ട് കൂടുതൽ വരുമാനം കർഷകർക്ക് ഉണ്ടാക്കി കൊടുക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ കമ്പനി ആരംഭിച്ചത്. ഞങ്ങൾ ആദ്യം വളരെ ചെറുതായിട്ട് തുടങ്ങിയ ഇന്ന് പ്രസ്ഥാനം വളരെയധികം ഭംഗി വളരെ ഭംഗിയായിട്ട് പോകുന്നുണ്ട്. ഞങ്ങളുടെ ഒരു ഏറ്റവും വലിയ ഒരു പുതിയൊരു സംരംഭം എന്ന് പറഞ്ഞാൽ ഈ ചക്കയുടെ പൾപ്പെടുത്ത് കുമ്പിളപ്പം ഉണ്ടാക്കുന്ന ഒരു സ്കീം നമ്മൾ തുടങ്ങി. അത് വൻ വിജയമാണ്. ഏകദേശം മൂവായിരത്തോളം കുമ്പിളപ്പം നമ്മുടെ പ്രാദേശിക മാർക്കറ്റിലും അതോടൊപ്പം തന്നെ ഏകദേശം അമ്പതിനായിരത്തോളം കുമ്പിളപ്പം വിദേശത്തേക്കും ഒരു മാസം കയറ്റി അയക്കുന്നുണ്ട്. നമുക്ക് അതിനുള്ള ഇല വരുന്നത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. അതായത് ഇരിട്ടി, അതുപോലെ കുറ്റിയാടി, അതുപോലെ ഇവിടെ പാലക്കാട് ജില്ല, ഹൈ റേഞ്ച്, ഇവിടെ നിന്നെല്ലാം നമുക്ക് ആവശ്യത്തിന് ഇല ലഭിക്കുന്നത് കൊണ്ട് അത് ഞങ്ങൾ ഒരു രൂപയ്ക്ക് വാങ്ങിക്കുന്നു. അങ്ങനെയാണ് ഞങ്ങളിത് പിടിച്ചത്, അതായത് ഈ കുമ്പിളപ്പം ഉണ്ടാക്കുന്നത്.
ഒരുപാട് ഘട്ടങ്ങൾ കഴിഞ്ഞാണ് മാധുര്യമേറിയ കുമ്പിളപ്പം തയ്യാറാകുന്നത്. ചക്ക കഴുകിയെടുത്ത് ചെറു കഷണങ്ങളാക്കി മുറിച്ചെടുത്ത ശേഷം ചവണിയും കുരുവും മാറ്റുന്നു. ചക്കച്ചുള വൃത്തിയാക്കുന്നതാണ് അടുത്ത ഘട്ടം. വരിക്കച്ചക്കപ്പഴത്തിൻ്റെ പൾപ്പ് അരിപ്പൊടി, ശർക്കര, തേങ്ങാപ്പീര, നെയ്യ്, ഏലയ്ക്ക, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുഴച്ചെടുത്ത് കുമ്പിൾ കുത്തിയ എടന അല്ലെങ്കിൽ വയന ഇലയിൽ വെച്ച് ഈ സ്വാദേറിയ അപ്പം ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നു. ചക്കയുടെ സീസണിൽ മധ്യകേരളത്തിലെ നാട്ടിൻപുറങ്ങളിലെ പ്രധാന പലഹാരമാണ് കുമ്പിളപ്പം. കസ്റ്റമേഴ്സിൻ്റെ താൽപ്പര്യമനുസരിച്ചാണ് വിവിധ തൂക്കത്തിൽ ഉൽപ്പന്നം നൽകുന്നത്. അമ്പത്, അറുപത്, എഴുപത് ഗ്രാമുകളിൽ ഉണ്ടാക്കിയെടുക്കുന്നു. ആവശ്യക്കാർ ഏറെയുള്ളത് എഴുപത് ഗ്രാം കനമുള്ള അപ്പത്തിനാണ്. വയന ഇലകൾ പ്രാദേശികമായിട്ടും പാലക്കാട്, അട്ടപ്പാടി, ഇരിട്ടി എന്നിവിടങ്ങളിൽ നിന്നും വലിയ തോതിൽ ശേഖരിക്കുന്നുണ്ട്. ഒരിലയ്ക്ക് ഒരു രൂപ നൽകും. പൊട്ടൽ വീണതോ കേടുള്ളതോ പഴകിയതോ ആയ ഇലകൾ ഉപയോഗിക്കാറില്ല.
കർഷകരിൽ നിന്നും കാർഷിക വിഭവങ്ങൾ സമാഹരിച്ചുകൊണ്ട് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിൽ നീലൂർ എഫ് പി സി വലിയൊരു മുന്നേറ്റമാണ് കൈവരിച്ചിരിക്കുന്നത്. ഇത് പ്രാദേശിക വിപണികളിൽ മാത്രമല്ല, വിദേശ രാജ്യങ്ങളിൽ പോലും ഇവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് വലിയൊരു ഡിമാൻഡ് തന്നെയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോഴുള്ളതിലും കൂടുതൽ സംഭരണശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് അതിൽ ഗ്രേഡിങ്ങും പാക്കിങ്ങും പോലെയുള്ള കാര്യങ്ങൾ അനുവർത്തിച്ച് അതിൽ കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷനിൽ നിന്നും അവർക്ക് ഒരു ഹൈടെക് ഇന്റഗ്രേറ്റഡ് പാക്ക് ഹൗസിന് വേണ്ടി ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉടൻ തന്നെ അനുവദിച്ചിട്ട് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശീതീകരണ സംവിധാനമുള്ള റീഫർ വാനുകൾ കൃഷി വകുപ്പിൽ നിന്നും റീഫർ വാൻ കൃഷി വകുപ്പിൽ നിന്നും അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അതുപോലെ ഇവരുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കേരള അഗ്രോ ബ്രാൻഡ് വഴി കേരള അഗ്രോ ബ്രാൻഡഡ് ഷോപ്പുകൾ മുഖേന വിപണനം നടത്തുന്നതിന് വേണ്ടിയുള്ള സംവിധാനവും ഉടൻ തന്നെ ഇവർക്ക് ലഭിക്കുന്നതാണ്. അതുവഴിയായിട്ട് ഇവരുടെ ഉൽപ്പന്നങ്ങൾ ഓൺലൈൻ വിപണനത്തിനും കൂടെയുള്ള സംവിധാനം കൃഷി വകുപ്പ് വഴി ഇവർക്ക് ലഭ്യമാക്കുന്നുണ്ട്. ഇതിലൂടെയെല്ലാം നമ്മുടെ പ്രാദേശികമായി കർഷകർ തന്നെയാണ്, അവർക്ക് തന്നെയാണ് ഇതിന്റെ പ്രയോജനം ലഭിക്കുന്നത്. നമുക്കറിയാം, വിപണനത്തിലാണ് കർഷകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. അപ്പൊ അത് ലഭ്യമാക്കുന്നതിന് വേണ്ടി നീലൂർ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള നീലൂർ എഫ് പി സി കർഷകർക്ക് വലിയൊരു കൈത്താങ്ങ് തന്നെയാണ്. അവരുടെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ കർഷകർക്ക് വലിയ പ്രയോജനമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.
വീടുകളിൽ കുമ്പിളപ്പമുണ്ടാക്കാൻ ചക്കപ്പഴം ഉടനടി ഉപയോഗിക്കുമ്പോൾ വാണിജ്യാടിസ്ഥാനത്തിൽ ചക്കപ്പഴം പൾപ്പാക്കിയാണ് ഉപയോഗിക്കുന്നത്. ഇതിനായി വ്യത്യസ്ത സമയങ്ങളിൽ ചക്ക ശേഖരിച്ച് പഴുപ്പിച്ച് പൾപ്പാക്കി ശീതീകരിച്ച് സൂക്ഷിക്കും. പ്രാദേശിക കർഷകരിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ ചക്ക ശേഖരിക്കുന്നുണ്ട്. സീസണിൽ ചക്കയ്ക്ക് വില കുറയുമെങ്കിലും നശിച്ചു പോകുന്നതൊഴിവാക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കൊണ്ട് സാധിക്കും. ഒരു ചക്ക വിൽപ്പന നടത്തിയാൽ ലഭിക്കുന്നതിനേക്കാളും കൂടുതൽ വരുമാനം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ചു കൊടുത്താൽ കിട്ടും. കൃഷിവകുപ്പും മറ്റും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്.
കടനാട് ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്ന ഒരു മലയോര പ്രദേശമാണ്. പ്രധാനമായും റബ്ബറാണ് ഇവിടെ കൃഷി ചെയ്തു വരുന്നത്. കൂടാതെ മലയോര മേഖലയിൽ പച്ചക്കറി, വാഴ, ഫലവൃക്ഷത്തെ ഫലവൃക്ഷങ്ങൾ നന്നായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. കർഷകർക്കും ഇവിടുത്തെ കാർഷിക മേഖലയ്ക്കും മികച്ച പിന്തുണയാണ് നീലൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകി വരുന്നത്. കാർഷിക വിളകളിൽ മൂല്യവർദ്ധിത മേഖലയിൽ അനന്ത സാധ്യതകളുള്ള ചക്ക എന്ന കാർഷിക കാർഷിക വിള തന്നെയാണ് ഇവിടെ പ്രധാനമായിട്ടും മൂല്യവർദ്ധിത മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. മൂല്യവർദ്ധിത മേഖലയിൽ ചക്കയുടെ വിവിധ പ്രോഡക്ട്സ്, കപ്പ, കപ്പയുടെ തന്നെ വിവിധ പ്രോഡക്ട്സ്, മഞ്ഞൾപ്പൊടി, വെളിച്ചെണ്ണ, അങ്ങനെ കൂവപ്പൊടി തുടങ്ങി നാൽപ്പതോളം ഉൽപ്പന്നങ്ങൾ നീലൂർ എന്ന ബ്രാൻഡിൽ നീലൂർ എഫ് പി സി വിപണിയിൽ എത്തിക്കുന്നുണ്ട്. മെച്ചപ്പെട്ട പ്രവർത്തനത്തിനായിട്ട് കൃഷിവകുപ്പിന്റെ നല്ല സഹകരണം തന്നെ നമ്മൾ ലഭ്യമാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. തുടക്കം മുതലുള്ള പ്രവർത്തനത്തിനും അവരുടെ രൂപീകരണത്തിനും ശാക്തീകരണത്തിനുമായിട്ട് എസ് എഫ് എ സിയിൽ നിന്ന് പതിനെട്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. കൂടാതെ ഡിപ്പാർട്ട്മെന്റിന്റെ ഞങ്ങളും കൃഷിയിലേക്ക് എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു ശീതീകരണ സംവിധാനമുള്ള വാഹനം അനുവദിക്കുകയുണ്ടായി. ലോക്കൽ മാർക്കറ്റുകളിലും അതുപോലെ തന്നെ ദൂരെയുള്ള സെയിൽസ് ഔട്ട്ലെറ്റുകളിലും ഈ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുന്നതിന് ഒരു പരിധിവരെ ഈ ശീതീകരണ സംവിധാനമുള്ള വാഹനം അവർക്ക് പ്രയോജനപ്രദമായിട്ടുണ്ട്. ഇതുകൂടാതെ അവരുടെ ഡ്രീം പ്രൊജക്റ്റായിട്ടുള്ള integrated hi tech pack house അതിന്റെ പണി അതിന്റെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഫണ്ട് ലഭ്യമാക്കുന്നതിനായിട്ട് എം ഐ ഡി എച്ച് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം അമ്പത് ലക്ഷം രൂപ രൂപ ചെലവുള്ള ഒരു പ്രൊജക്ട് പ്രപ്പോസൽ തയ്യാറാക്കി ഞങ്ങൾ ജില്ലാ തലത്തിലേക്ക് കൊടുത്തിട്ടുണ്ട്. ആ പ്രൊജക്ട് പ്രപ്പോസൽ സ്റ്റേറ്റ് ലെവൽ അപ്രൂവലിനായിട്ട് സമർപ്പിച്ചിട്ടുള്ളതാണ്. ആ അപ്രൂവൽ ലഭിക്കുന്ന മുറയ്ക്ക് ആ ഫണ്ട് അവർക്ക് ലഭ്യമാക്കാനായിട്ട് കഴിയുന്നതാണ്. അതുകൂടാതെ ഡിപ്പാ മൂല്യവർദ്ധിത മേഖലയിൽ കേരള അഗ്രോ ബ്രാൻഡിംഗ് കൃഷിവകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പന്ത്രണ്ടോളം പ്രോഡക്ട്സ് കേരള അഗ്രോ ബ്രാൻഡിലേക്ക് കേരള അഗ്രോ ബ്രാൻഡിംഗ് ലഭ്യമാക്കുന്നതിനായിട്ട് അതിനുള്ള നടപടികൾ ഞങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ബ്രാൻഡിംഗ് ലഭ്യമാക്കുന്നതോടുകൂടി ഓൺലൈൻ പ്ലാറ്റ്ഫോമിലേക്ക് ഈ പന്ത്രണ്ട് പ്രൊഡക്ട്സും എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അങ്ങനെ കാർഷിക കടനാട് പഞ്ചായത്തിലെ കാർഷിക മേഖലയ്ക്കും കർഷകർക്കും നല്ല മികച്ച പിന്തുണ നൽകി സർവീസ് സഹകരണ ബാങ്കും നീലൂർ എഫ് പി സിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് എണ്ണം പുഴുങ്ങാവുന്ന സ്റ്റീമറിലാണ് അപ്പം തയ്യാറാക്കുന്നത്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും മുടങ്ങാതെ ഉണ്ടാക്കാവുന്ന വിധത്തിൽ പൾപ്പ് ശേഖരിച്ചു വച്ചിട്ടുണ്ട്. പന്ത്രണ്ട് രൂപയാണ് മൊത്തവില. പ്രാദേശിക വിപണിയിൽ പതിനെട്ട് രൂപ, വിദേശ വിപണിയിൽ മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് വിൽപ്പന. രാവിലെ പത്ത് മണിക്കുള്ളിൽ തന്നെ ഉൽപ്പന്നം കമ്പനിയിൽ നിന്നും കൊണ്ടുപോകും. നീലൂരിലെ കുമ്പിളപ്പത്തിന് എല്ലായിടത്തും മികച്ച ഡിമാൻഡുണ്ട്.
അത് രണ്ട് ഷിഫ്റ്റായിട്ടാണ് ചെയ്യുന്നത്. രാത്രിയിലൊരു ഷിഫ്റ്റ്, പകല്. നൈറ്റുകാർ ചെയ്യുന്നതാണ് നമ്മൾ ഈ രാവിലെ ആറ് മണി മുതൽ ഒമ്പതര വരെ ഇവിടുന്ന് സെയിലിന് പോകുന്നത്. അതിനുശേഷം പകൽ ചെയ്യുന്നത് ഒരു അഞ്ച് മണിയോട് കൂടി അത് ഓരോ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അവർ പറയുന്ന ആ അളവിലുള്ള കാര്യം ഇതാണ് നമ്മൾ ചെയ്ത് കുമ്പിളാണ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൂടാതെ ഇവിടെ ചക്ക നമ്മൾ പച്ചച്ചക്ക ഓരോ ചുളയായിട്ട് കീന്തി അതുപോലെ വറുക്കാനുള്ള ആ പരുവത്തിൽ ഇങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ട്. അതുപോലെ പഴം ചെയ്ത് കൊടുത്ത് ചെയ്യുന്നുണ്ട്. കുരു അതിൻ്റെ തൊണ്ട് കളഞ്ഞ് തൊലി കളഞ്ഞ് കരിന്തൊലി, ആ മുകളിലുള്ള കരിന്തൊലി മാത്രം കളഞ്ഞ് അതും ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ഓരോ കമ്പനികൾക്കാണ് ഇപ്പോൾ ചെയ്ത് കൊടുത്തോണ്ടിരിക്കുന്നത്. പിറ്റേ ദിവസത്തേക്കുള്ള കുമ്പിളിനുള്ള പൾപ്പ് തലേദിവസം റെഡിയാക്കി വെക്കും. ഇന്ന് റെഡിയാക്കുന്ന പൾപ്പ്, ആ പൾപ്പ് വരട്ടി വെക്കുന്ന പൾപ്പ് ഉപയോഗിച്ചാൽ നാളെ കുമ്പിളുണ്ട്. നമ്മുടെ കുമ്പിളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അത് രണ്ട് ദിവസം വരെ പുറത്തിരുന്നാലും കേടാവുകയില്ലാത്തൊരു കുമ്പിളാണ്. രണ്ട് ദിവസം നമുക്ക് ചൂടാക്കാതെ വരെ കഴിക്കാവുന്ന ഒരു കുമ്പിളാണ്.
കാർഷിക മേഖലയ്ക്ക് ശക്തി പകരാനും കർഷകരെ സഹായിക്കാനുമായി നീലൂർ സർവീസ് സഹകരണ ബാങ്കിൻ്റെ ആഭിമുഖ്യത്തിൽ ഫാർമേഴ്സ് ക്ലബ്ബ് ആരംഭിച്ചിരുന്നു. മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചതോടെ പിന്നീട് നബാർഡിൻ്റെ സഹായത്തോടെ അമ്പത് ജെ എൽ ജി ഗ്രൂപ്പ് അനുവദിച്ചു. നിലവിൽ ബാങ്കിൻ്റെ നേതൃത്വത്തിലുള്ള അഞ്ച് ഫാർമേഴ്സ് ക്ലബ്ബുകളിൽ നിന്നായി നാനൂറോളം അംഗങ്ങളുണ്ട്.
ഈ നാട്ടിൽ പാഴായി പോകുന്ന ഉൽപ്പന്നങ്ങൾ സംഭരിച്ച് ഇങ്ങനെയൊരു പ്രസ്ഥാനം, ഒരു ചക്കയുടെ കപ്പയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന വഴി എല്ലാവരുടെയും ഭാഗത്തുനിന്ന് നല്ല സഹകരണം വന്നതിൻ്റെ പേരിൽ അത് വലിയ ഒരു പ്രസ്ഥാനമായിട്ട് ഇന്ന് മാറ്റാൻ കഴിഞ്ഞു. പത്ത് എഴുപത്തഞ്ചോളം പേർക്ക് ജോലി, പിന്നെ കമ്പനി തന്നെ പത്ത് മുപ്പത്തിയാറ് സെൻറ്റ് സ്ഥലം വാങ്ങിച്ച് അവിടെ ബിൽഡിങ്ങുകൾ, പിന്നെ ഇപ്പം ഫ്രീസിങ് യൂണിറ്റ് അത് ഉടൻ തന്നെ ഉദ്ഘാടനം ചെയ്യാൻ ഉള്ള ഒരു ഘട്ടത്തിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം ഇതിനെല്ലാം മാതൃകയായിട്ട് പ്രവർത്തിച്ചത് നീലൂർ സഹ സർവീസ് സഹകരണ ബാങ്കാണ്.
നീലൂർ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഓരോ ഡയറക്ട് ബോർഡ് അംഗങ്ങളും കർഷകരുടെ ഉന്നമനത്തിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ സജീവമാണ്. ഓരോ യോഗങ്ങളിലും കമ്പനിയുടെ ഉയർച്ച ലക്ഷ്യമിട്ടുള്ള പദ്ധതികളിൽ ചർച്ച നടക്കുകയും ഏറ്റവും മികച്ചവ നടപ്പിലാക്കാൻ ഭാരവാഹികൾ തീരുമാനം സ്വീകരിക്കുകയും ചെയ്തു വരുന്നു. പോരായ്മകൾ കണ്ടെത്തി അത് നികത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും കൈക്കൊള്ളുന്നുണ്ട്. കയറ്റുമതി ബിസിനസ് ത്വരിതപ്പെടുത്തുന്നതിനായി നൂറ് M T cold storage unit ഉടൻ പ്രവർത്തനം തുടങ്ങും. കുമ്പിളപ്പത്തിനൊപ്പം ചക്ക, കപ്പ എന്നിവയിൽ നിന്നും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ കമ്പനി ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ചക്ക, കപ്പ എന്നിവ പ്രോസസ്സ് ചെയ്യുന്നതിനോടൊപ്പം വാല്യൂ ആഡഡ് പ്രോഡക്റ്റായിട്ട് വിൽക്കുന്ന ഔട്ട്ലെറ്റാണിത്. അതിൽ മെയിനായിട്ട് ചക്ക അത് വേവിക്കാൻ പാകത്തിന് ഡ്രൈഡ് ആക്കി സൂക്ഷിച്ചിരിക്കുന്നതാണ്. കൂടാതെ പിന്നെ അവലോസുണ്ട, ഇതൊക്കെ വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ജാക്ക് ഫ്രൂട്ട് വരട്ടിയതായത്, ചക്ക വരട്ടിയത്. ഇത് പിന്നെ ഇവിടെ തന്നെയുള്ളതാണ്. മഞ്ഞൾ പൊടി ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്നാ പറയുന്നത്, ചക്കക്കുരുപ്പൊടി, സീഡ് പൗഡർ. ഇത് കറികൾക്ക് കൊഴുപ്പ് കൂട്ടാനൊക്കെ, രുചിഭേദമില്ലാതെ കറികൾക്ക് കൊഴുപ്പ് കൂട്ടുന്നതിന് വേണ്ടിയിട്ട് കറിയിൽ ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഉള്ളത് കൂവപ്പൊടി. കൂവപ്പൊടി പിന്നെ വെളിച്ചെണ്ണ, ചിപ്സ് ഐറ്റംസ്.
കാർഷിക വിളകളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിൽപ്പന നടത്തി കർഷകർക്ക് കൂടുതൽ വരുമാനം നേടിക്കൊടുക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ കാർഷിക മേഖലയ്ക്ക് വലിയ ഗുണം ചെയ്യും. തങ്ങളുടെ വിളകൾക്ക് ന്യായമായ വില കിട്ടുന്നില്ലെന്ന കർഷകരുടെ പരാതികൾ ഒരു പരിധിവരെയെങ്കിലും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിയുള്ള വിൽപ്പനയിലൂടെ പരിഹരിക്കാനും സാധിക്കും. കൂടുതൽ ആളുകളെ കാർഷിക മേഖലയിലേക്ക് എത്തിക്കാനും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ വഴിവെക്കും എന്നതിൽ സംശയമില്ല. നീലൂരിൻ്റെ ഖ്യാതി വിദേശത്തുവരെ എത്തിച്ച കുമ്പിളപ്പം ഇനി മെഗാഹിറ്റിലേക്കെത്തട്ടെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.